അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ എപ്പിസോഡ് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചർച്ച എന്ന് വെച്ചാൽ ദേശീയ പണിമുടക്കാണ്. അപ്പം ഇന്നത്തെ ഒരു ചർച്ചയിൽ നമ്മൾ ഒത്തിരി പേരെ നമ്മൾ പരിചയപ്പെട്ടു. എല്ലാവരും അന്നെന്നുള്ള ആ ഒരു ജീവിത മാർഗത്തിന് വേണ്ടി പണിയെടുത്താൽ മാത്രം ജീവിക്കാൻ പറ്റൂ. അല്ലാതെ ഈ മാസ വരുമാനം കിട്ടുന്നവരും അല്ലെങ്കിൽ ഇപ്പം വലിയ വലിയ ബിസിനസ് മേഖലകളിലേക്ക് അവർക്ക് ഒരു മാസം പോലും അവർക്ക് ഇതൊന്നും ഒരു വിഷയമില്ല. അപ്പം നമുക്ക് വായിക്കാം. എന്താണ് പറയാനുള്ളത്?
എന്റെ പൊന്നു മോനെ, ഒരു ദിവസമെങ്കിലും ജോലി ചെയ്തില്ലെങ്കിൽ കുടുംബം പട്ടിണിയായി പോകും. അപ്പൊ ജോലി ചെയ്ത് തന്നെയാണ് നമ്മൾ അന്നന്നുള്ള ആഹാരത്തിന് ഒട്ടി ഉണ്ടാക്കുന്നത്.
അതെ
അപ്പൊ പിന്നെ ഹർത്താലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ?
അതെ, പറ്റൂല. അതെ, പക്ഷേ കേരളത്തിലെ harthal എന്ന് വെച്ചാൽ ട്രെൻഡാണ്.
പറ്റൂല.
ഇവിടെ വലിയൊരു ആവശ്യം പോലെ അവർ ചെയ്യണ ഒരു സംഭവം പോലെയാണ് കേരളത്തിൽ ഉള്ളത് ഇത് harthal ഇവിടെ ചെയ്യുന്നത്.
അതങ്ങനെ harthal വെച്ചാൽ നമുക്ക് അരി വാങ്ങിക്കാൻ പറ്റണില്ല. കാരണം പറഞ്ഞാൽ ഒരു ദിവസം ഇല്ലാതിരുന്നാൽ പിറ്റേ ദിവസം ഇരട്ടിയാണ്.
പറ്റില്ല.
ഒരു അസുഖം വന്നാൽ പോലും നമുക്ക് 5 പൈസക്ക് ഒന്നുകൂടെ ഓണാക്കില്ല.
അതെ അതെ. അപ്പം ഈ അമ്മ പറഞ്ഞ പോലെ മനസ്സിലായല്ലോ, ഒരു ദിവസം കൊണ്ട് ഇതേപോലെ എന്ത് നേട്ടമാണ് നമ്മളെ സർക്കാർ ഇവിടെ നമുക്ക് നേടിത്തരുന്നത്? എന്തെങ്കിലും ഒരു നേട്ടമുണ്ടോ? അല്ലേ?
ഇല്ല, നേട്ടമില്ല.
നേട്ടമില്ല.